നമസ്കാരം പ്രിയപ്പെട്ടവരെ. വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും സ്വയം കോമാളി വേഷം കെട്ടുന്ന ഒരു മന്ത്രിയുണ്ട് നമുക്ക്. ആദരണീയനായ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻ കുട്ടി. സ്വയം കുഴി തോണ്ടി ആ കുഴിയിൽ ഇറങ്ങി നിന്ന് സ്വയം നനയാനും നാറാനും നമ്മുടെ ശിവൻകുട്ടി അണ്ണനുള്ള മിടുക്ക് പോലൊരു മിടുക്ക് വേറെ ആർക്കെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. ആകാശത്തൂടെ പറന്നു പോകുന്ന വേണ്ടാധീനങ്ങളെ ഏണി പുറത്ത് വലിഞ്ഞു കയറി തോട്ടിയിട്ട് പിടിക്കാൻ മിടുക്ക് മാത്രം പോരാ, അതിനൊപ്പം വിവരക്കേടും വേണം. ശിവൻകുട്ടി മന്ത്രിക്ക് രണ്ടാമത് പറഞ്ഞത് ആവശ്യത്തിലും അളവിലും കൂടുതൽ ഉള്ളതുകൊണ്ട് ഗതികെട്ട കാലത്ത് നമുക്ക് ചിരിക്കാനുള്ള വക ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒരു വിവരക്കേടിന്റെ പടുകുഴിയിലാണ് മന്ത്രി സ്വയം കുഴി കുത്തിയിറങ്ങിയത്, അവിടെ കിടന്ന് കയ്യും കാലും ഇട്ട് അടിച്ചത്. യുവജനോത്സവത്തിലൂടെ വളർന്നു വന്ന നടി പത്ത് മിനിറ്റ് കുട്ടികളെ നൃത്തം അഭ്യസിപ്പിക്കുന്നതിന് അഞ്ചു ലക്ഷം ചോദിച്ചു എന്ന് പറഞ്ഞ ശിവൻകുട്ടി പോയ ബുദ്ധി തിരിച്ചു കിട്ടിയ പോലെ അതിങ്ങ് പിൻവലിച്ചു. കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ നടിയെ ഇരുട്ടിൽ നിർത്തിയ മന്ത്രി അവർ ആരാണെന്ന് തിരിച്ചറിയുന്ന കുറച്ച് ക്ലൂകൾ തന്നിരുന്നു. ആ ക്ലൂവിൽ പഠിച്ച True TV ആ നടിയെ വിളിച്ചിരുന്നു. സ്വാഭാവികമായും True TV വിളിക്കുന്നതിന് മുന്നേ കേരളത്തിലെ മറ്റു മാധ്യമങ്ങളും അവരെ വിളിച്ചിരുന്നു. ഇത് അവർ തന്നെ പറഞ്ഞതാണ്. വിവാദത്തിന് ഇനിയും തിരികൊളുത്താൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്റെ പേര് വെളിപ്പെടുത്തരുതെന്ന് അവർ ആവശ്യപ്പെട്ടു. അതുകൊണ്ട് ശിവൻകുട്ടി മന്ത്രി പറഞ്ഞ പ്രമുഖ നടിയുടെ പേര് ഞങ്ങൾ പറയുന്നില്ല. അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ അവരുടെ പേര് അറിയാത്ത ആരാണുള്ളത്? അത്ര നിഷ്കളങ്കമായിട്ടാണല്ലോ മന്ത്രി കണ്ണടച്ച് പാല് കുടിച്ചത്. എന്നോട് ആ കുട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്: മന്ത്രിയോട് ഞാൻ സംസാരിച്ചിട്ടില്ല, അവരെ വിളിച്ച ഒരാളോടാണ് സംസാരിച്ചത്, അയാളോട് പണത്തിന്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് ചെറിയ കുട്ടികളെ വെച്ച് പ്രോഗ്രാം ചെയ്യാനാണ് നടിയെ വിളിച്ചാൽ മന്ത്രി പറഞ്ഞുവെന്ന് പറഞ്ഞ് അവരെ അറിയിച്ചത്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, മിടുക്കരായ കുട്ടികൾ യുവജനോത്സവ മത്സരങ്ങളിൽ ഉണ്ടാവും, അപ്പോൾ പ്രോഗ്രാമിൽ കിട്ടുക പരിചയക്കുറവുള്ളവരെയാണ്, അതുകൊണ്ട് പ്രൊഫഷണൽസിനെ പങ്കെടുപ്പിച്ച് ചെയ്യാം എന്നവർ പറഞ്ഞു. അങ്ങനെ അവർ പറയുന്നതിൽ മറ്റു രണ്ട് കാരണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. മന്ത്രി പറഞ്ഞ ആ സ്വാഗതഗാനം കമ്പോസ് ചെയ്യുന്നത് കാവാലം ശ്രീകുമാറാണ്, അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കാന്നാണ് പറഞ്ഞത്. സംഗീത രംഗത്ത് അറിയപ്പെടുന്ന പ്രൊഫഷണൽസ് ആണ് അദ്ദേഹത്തിന്റെ ഒപ്പം ചേർന്നിരിക്കുന്നത്. അപ്പോൾ ആ ക്വാളിറ്റി, അതായത് ക്വാളിറ്റി അതിനൊപ്പം അവതരിപ്പിക്കുന്ന നൃത്തത്തിനും ആവശ്യം ഉണ്ടാവണം, അല്ലെങ്കിൽ അതിന്റെ മോശം സർക്കാരിന് തന്നെയാവും. ഇതാണ് ഞങ്ങളോട് True TV യോട് അവർ പറഞ്ഞത്. ഇതിനാണ് മന്ത്രിസഖാവ് വാളെടുക്കാതെ തുള്ളിയതും അവരെ അഹങ്കാരിയെന്നും ആർത്തിപ്പണ്ടാരമെന്നും വന്ന വഴി മറന്നവളെന്നും പറഞ്ഞ് അധിക്ഷേപിച്ചത്. ഇതിന് രാവിലെ എഴുന്നേറ്റ് ഒരു കട്ടൻ ചായയും കൂടെ ഒരു പരിപ്പുവടയും തിന്നു ഞാൻ എന്റെ പ്രസംഗം പിൻവലിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ സഖാവേ, അവരെ അധിക്ഷേപിച്ചതിന് താങ്കൾ മാപ്പ് പറയണം. അതിന് മനുഷ്യനാവണം. മനുഷ്യനാവണമെന്ന് ചുമരിൽ എഴുതി വെച്ചത് കൊണ്ടായില്ല, മനുഷ്യൻ ആവുക തന്നെ വേണം. എന്നും താൻ പിടിച്ച മുയലിന് മണ്ണാനും മൂന്ന് കൊമ്പാണ് എന്ന് പറഞ്ഞ് പിടിവിടാതെ അതിന്മേൽ തൂങ്ങിയാടുന്ന മന്ത്രി എന്തുകൊണ്ടാവും പ്രസംഗം പിൻവലിച്ചുവെന്ന് ഇത്രയും പെട്ടെന്ന് പറഞ്ഞൊഴിയാൻ ശ്രമിച്ചത്? വെച്ചവടി തിരിച്ച് വേണ്ടാത്തടത്ത് കൊണ്ടു, അത്ര തന്നെ. നടി കാശ് ചോദിച്ചു എന്ന് മന്ത്രി തുള്ളിയപ്പോൾ മന്ത്രി സ്വതവേയുള്ള മന്ദബുദ്ധി കൊണ്ട് ചിന്തിച്ചത് എന്താവും എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മന്ത്രിയുടെ വാക്ക് കേട്ട് ജനം നടിയെ തെറി പറയും എന്ന് തന്നെയാവും മന്ത്രി ധരിച്ചിട്ടുണ്ടാവുക. കുട്ടിയല്ലേ, അത്രയ്ക്കല്ലേ ബുദ്ധിയുള്ളൂ. പക്ഷേ മന്ത്രി വിചാരിച്ചതിന് വിപരീതമായി ജനം ഈ നടിയുടെ കൂടെ നിന്നു. വേലയ്ക്ക് കൂലി കൊടുക്കണ സഖാവേ എന്ന് ജനം പറഞ്ഞു. ജനം വേറെ പലതും പറഞ്ഞു. വേലയൊട്ടും ചെയ്യാതെ മാസം തോറും കൂലി വാങ്ങുന്നവരുടെ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു. പത്തു മിനിറ്റിനാണ് നടി അഞ്ചു ലക്ഷം ചോദിച്ചതെന്ന് മന്ത്രി കുറ്റപ്പെടുത്തിയപ്പോൾ മന്ത്രി ഒരു കാര്യം പറഞ്ഞു. ഒരു ഫോണിലൂടെ നൽകുന്ന ഉപദേശത്തിന് മന്ത്രിയുടെ സർക്കാർ ചില വക്കീലന്മാർക്ക് ലക്ഷങ്ങൾ കൊടുക്കുന്ന കാര്യം. മന്ത്രിയുടെ കോപത്തിനും ശാപത്തിനും വേറൊരു കാര്യം കൂടി ജനം അടക്കം പറയുന്നുണ്ട്. ജനം പറയുന്നതാണ്, True TV ഒരിക്കലും പറയുന്നതല്ല. നടി ചോദിച്ച കൂലിയിൽ നിന്ന് മന്ത്രി നോക്കുകൂലി ചോദിച്ചിട്ടുണ്ടാവുമെന്നും അത് കിട്ടിയിട്ടുണ്ടാവില്ല എന്നും ജനം പറയാതെ പറയുന്നുണ്ട്. ഞാനൊന്നുകൂടി പറയട്ടെ, True TV പറയുന്നതല്ല കേട്ടോ, ജനം പറയുന്നതാണ്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ജനത്തിന്റെ കുറ്റം പറയാൻ പറ്റില്ല, അവർ ഈ അനുഭവത്തിൽ നിന്നും പഠിച്ചതാണല്ലോ. ഇനി മന്ത്രി പറഞ്ഞ ഒന്ന് രണ്ട് തമാശകൾ, പറഞ്ഞതിന്റെ കൂടെ പ്രവർത്തിച്ച തമാശയുണ്ട് കേട്ടോ. ഇതൊരു വിവാദമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് എന്റെ പ്രസംഗം പിൻവലിക്കുന്നു. വെറുതെ ചുമ്മാ ഇരുന്ന സ്ഥലത്ത് ചുണ്ണാമ്പ് തേച്ച് പൊള്ളിച്ചത് ആരാണ് മന്ത്രി സഖാവേ? മന്ത്രി തന്നെയാണ്. അറിയാതെ കുഴിച്ച കുഴിയിൽ ചെന്ന് മൂടും കുത്തി വീണപ്പോൾ അതിന്റെ പഴിയും വഴിയെ പോയ നാട്ടുകാർക്ക്. ഇനി രണ്ട് കാര്യം കൂടി പറഞ്ഞാൽ ഇതങ്ങ് അവസാനിപ്പിക്കുകയാണ്. വേല ചെയ്യണമെങ്കിൽ കൂലി വേണമെന്ന് പറഞ്ഞ നടിയെ ആർത്തിപ്പണ്ടാരം എന്ന് പറഞ്ഞ ഈ ശിവൻകുട്ടി മന്ത്രി ആരാണ്? അവരെ അഹങ്കാരി എന്ന് വിളിച്ച ഈ ശിവൻകുട്ടി മന്ത്രി ആരാണ്? അതാരും പറഞ്ഞു കേട്ടിട്ടില്ല, വിട്ടുപോയതാവും. മന്ത്രി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി മാത്രമല്ല, തൊഴിൽ മന്ത്രി കൂടിയാണ്. തൊഴിൽ മന്ത്രിയാണ്. എടുക്കുന്ന തൊഴിലിന് കൂലി ചോദിച്ച ഒരാളെ പരസ്യമായി തെറി വിളിച്ചത് ഇത് മറ്റോടത്തെ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസമാണ്. അത് തന്നെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം. നല്ല വാദം തന്നെ. ഒരു തമാശ കൂടി പറയാം. തമാശ എന്ന് പറഞ്ഞാൽ ഭയങ്കര തമാശയാണ്, നിങ്ങൾ ചിരിച്ചിരിച്ച് ഒരു പരുവാവും. ഞാൻ പ്രസംഗം പിൻവലിക്കുന്നു എന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞപ്പോൾ മന്ത്രിയുടെ അടുത്തിരുന്നത് ആരാണെന്ന് നിങ്ങൾ കണ്ടോ? തിരുവനന്തപുരം മേയർ, ആരാധ്യയായ നമ്മളെല്ലാം ആരാധിക്കുന്ന ആര്യ രാജേന്ദ്രൻ. ആർത്തിയും അഹങ്കാരവും ഇല്ലാത്ത ഒരു പാവം കുട്ടിയാണ് ആര്യ. അവ രണ്ടും ഇല്ലെന്ന് മാത്രമല്ല, ആര്യ ആർത്തി എന്ന് എഴുതിയാൽ ഇപ്പോഴും അക്ഷരം തെറ്റിപ്പോവും. അത്രയ്ക്ക് പാവമാണ് ആര്യ രാജേന്ദ്രൻ. പിന്നെ അഹങ്കാരം, അത് ചോദിച്ചാൽ അതെന്താണെന്ന് ഞാൻ ഭർത്താവിനോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറയുന്ന നിഷ്കളങ്കയായ ഒരു കുട്ടി. ഈ നിഷ്കളങ്കരുടെ കൂടെ നിന്നാൽ ഞാനും നിഷ്കളങ്കനായി പോയാലോ? അതുകൊണ്ട് തൽക്കാലം വേറെ ഒന്നും പറയുന്നില്ല. വിട വിട, വേറൊന്നുമല്ല, പേടിച്ചിട്ടാണ്.